എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. 2025 ഫെബ്രുവരി 18 മുതൽ ആധാർ കാർഡ് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആധാറുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ഗൗരവം ഉള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത്, ആധാർ 10 വർഷം കഴിഞ്ഞിട്ടും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടനെ അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങളുടെ പഴയ മൊബൈൽ നമ്പറാണ് ആധാറിലുള്ളത്, അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ഇതുവരെ ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ ആധാറിൽ ആദ്യം മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് ആധാറിന്റെ വിഷയത്തിൽ പറയാനുള്ളത്. ആധാർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പുതുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്ന്, നിങ്ങളുടെ മുഖമാണ്. പുതിയ ഫോട്ടോ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ആധാർ RD ഉപയോഗിച്ച് ഫേസ് ഒതന്റിക്കേഷൻ പല കാര്യങ്ങൾക്കും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ ഫോട്ടോ നൽകുകയാണെങ്കിൽ അത് സുഗമമാകും. അതുപോലെ തന്നെ ബയോമെട്രിക് പുതുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതും ഈ ഒരു പുതുക്കുന്നതിലൂടെ, ബയോമെട്രിക് പുതുക്കുന്നതിലൂടെ ആ ഒരു പ്രശ്നം തീരുന്നതാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക. ഈ മൂന്നും ക്ലിയർ ആയാൽ മാത്രമേ ആധാറിന്റെ പൂർണ്ണമായിട്ടുള്ള ഉപയോഗം എപ്പോഴും നമുക്ക് ലഭിക്കുകയുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തു നിന്നാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കൊരു വാഹനം ഉണ്ട് എങ്കിൽ വാഹന രേഖയിൽ നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുവേണ്ടി മോട്ടോർ വാഹന വകുപ്പിന്റെ പരിവാഹൻ സൈറ്റിൽ കയറിയിട്ട് സ്വന്തമായിട്ടോ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയോ RDO ഓഫീസുകൾ സ്ഥാപിച്ചിട്ടുള്ള ഹെൽപ്പ് ഡെസ്ക് മുഖേനയോ ഫെബ്രുവരി 28-നുള്ളിൽ ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. മറ്റ് ആധാറുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, നേരത്തെ കേന്ദ്രങ്ങൾക്ക് മാത്രമായിരുന്നു ആധാർ ഒതന്റിക്കേഷൻ സാധ്യമായിരുന്നത്. ഇപ്പോൾ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് കൂടി ഇത് നൽകാൻ വേണ്ടി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചില സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ഇനി മുതൽ വിരലടയാളം പരിശോധിക്കാനുള്ള ഒരു അംഗീകാരം ലഭിക്കുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. മറ്റൊരു കാര്യം, ആധാറിൽ തിരുത്തലുകൾ വരുത്തുന്നതിന് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി കർശനമായിട്ടുള്ള നിബന്ധനകൾ വെച്ചിരിക്കുകയാണ്. ഇനി മുതൽ ജനന തീയതി ഒരു പ്രാവശ്യം മാത്രമേ തിരുത്താൻ അനുവദിക്കുകയുള്ളൂ. അതുപോലെ മറ്റ് തിരുത്തലുകൾക്കും കർശനമായിട്ടുള്ള നിബന്ധനകളാണ് വെച്ചിട്ടുള്ളത്. പേര് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തിരുത്തുന്നതിന് മറ്റ് രേഖകൾ കൂടി വേണ്ടിവരും. അതും എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ആധാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആരും മടി കാണിക്കരുത്. നമുക്ക് ഏറ്റവും വലിയ ഒരു രേഖ തന്നെയാണ് ആധാർ കാർഡ്. നമുക്ക് ലഭിക്കുന്ന സർക്കാർ ആനുകൂല്യങ്ങൾ, പെൻഷൻ ആയിക്കോട്ടെ, സ്കോളർഷിപ്പുകളായിക്കോട്ടെ, PM Kisan Samman Nidhi, ration ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ലഭിക്കുന്നതിനും ആധാറുമായി ബന്ധപ്പെട്ടാണ് ഇനി ലഭിക്കുന്നത് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. ഇപ്പോൾ നമുക്കറിയാം, പെൻഷൻ ലഭിക്കുമ്പോൾ കേന്ദ്ര കൃത്യമായിട്ട് ലഭിക്കാത്തത് ആധാർ രേഖകൾ കൃത്യമല്ലാത്തത് കൊണ്ടാണ്. അങ്ങനെയുള്ള ആളുകളോടെല്ലാം ആധാറിന്റെ കോപ്പി അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ കാര്യവും എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും, കേന്ദ്രവിഹിതം ലഭിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കളും ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ 5 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടെ ആധാർ കാർഡ് പുതുക്കുക. അതുപോലെ തന്നെ 15 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടെ ആധാർ കാർഡും പുതുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാരുണ്യ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് 300 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. കാരുണ്യവുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. പല ആളുകൾക്കും പല സംശയങ്ങളാണുള്ളത്. 5 ലക്ഷം രൂപയുടെ ചികിത്സ ലഭിക്കുന്ന കാരുണ്യ പദ്ധതിയുടെ ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ഇതുവരെ.